ഗൈസ്, ഈ കാണുന്നുണ്ട് ഏർമാടം. പിന്നെ മുകളിലൊന്നും ഇപ്പോൾ ഇല്ല. നേരത്തെ മുകളിലൊരു കൂടാരൊക്കെ പോലെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. ഈ ചുള്ളിക്കണ്ടലാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് മൊത്തം ഈ ചുള്ളിക്കണ്ടലാണ്. ഇവിടെ തന്നെ ഹോള് കണ്ടോ, ഇത് മൊത്തം ഞണ്ടാണ് കണ്ട ഞണ്ട്. ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ തന്നെ ചൂരൽ വെച്ച് ഒരു ആനേനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോടാ. അതിന്റെ തുമ്പിക്കൈനവിടെ തന്നെ ഒരു ആനക്കുട്ടീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട്. ഹലോ ഗൈസ്, BaaZil vlogsന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എറണാകുളത്താണ്. ഇത് കാണുമ്പോൾ നിങ്ങളോർക്കും ഇത് എറണാകുളമാണെന്ന് ഓർക്കും. അത് ഇത് എറണാകുളമാണ്. നമ്മുടെ എറണാകുളം ടൗണിന്റെ സെൻട്രൽ ഏരിയയാണിത്. Mangalavanam Birds and Sanctuary എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മുടെ എറണാകുളത്തിന്റെ എന്താ പറയുക, ശ്വാസനാഡി എന്നറിയപ്പെടുന്നുണ്ട്, എറണാകുളത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഏരിയയാണ്. എന്നാലും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പാടില്ലാത്ത ഏരിയയാണ് എറണാകുളത്ത്. ഇങ്ങനത്തെ ഒരു പ്ലേസ് ഉണ്ടോ എന്നും ആർക്കും അറിയില്ല. ഇതാണ് ഈ Mangalavanam Birds and Sanctuaryയുടെ entrance. എൻട്രൻസിന്റെ സൈഡിൽ തന്നെ ഒരു കനാലുണ്ട്. ഇതാ കാണുന്നതൊക്കെയാണ് മറ്റേ കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ. മെയിനായിട്ട് ഇതിന്റെ ഉദ്ദേശം കണ്ടൽക്കാട് സംരക്ഷണ കേന്ദ്രമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിതാണ് എൻട്രൻസ്. നമുക്കിതിനകത്തോട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു ബോർഡുണ്ട്, Mangalavanam Birds and Sanctuary. ഇവിടെ തന്നെ പ്ലാന്റ്സിന്റെ തന്നെ 25 സ്പീഷീസ് ഉണ്ട്. പിന്നെ സ്പൈഡേഴ്സ് 51 സ്പീഷീസ് ഉണ്ട്. പിന്നെ ബട്ടർഫ്ലൈസ് 17 സ്പീഷീസ് ഉണ്ട്. ഫിഷസ് 7 സ്പീഷീസ് ഉണ്ട്. പിന്നെ ബേഡ്സ് 98 സ്പീഷീസ് ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഞാൻ ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം. ഇവിടെ തന്നെ വേറെ ബോർഡൊക്കെ ഉണ്ട് ഫിഷിന്റെയൊക്കെ. ഇതാണ് വഴി. ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഒരുപാട് ട്രാവലറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. നമ്മുടെ ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈക്കോർട്ടില്ലേ, ഹൈക്കോർട്ടിന്റെ തൊട്ട് ബാക്ക് സൈഡിലാണ് ഈ കാണുന്ന മംഗളവനം എന്ന് പറയുന്ന പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. അതായത് എറണാകുളം സിറ്റിയുടെ മെയിൻ ടൗണിൽ ജംഗ്ഷനിൽ തന്നെയാണ് ഇത്രയും മനോഹരമായൊരു കാട് സ്ഥിതി ചെയ്യുന്നത്. കയറി വരുമ്പോൾ തന്നെ നല്ല കൂറ്റൻ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് മംഗളവനത്തിന്റെ main entrance, Mangalavanam Birds and Sanctuary. ഈ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രവർത്തന സമയം 10 AM to 5 PM. ഇവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് ഫീസ് വന്നത് ഒരാൾക്ക് 10 രൂപയാണ്. ഇവിടെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് അവൈലബിൾ അല്ല, UPI ആണ് അവൈലബിൾ. പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. ഇതാണ് കയറി വരുമ്പോഴത്തേനുള്ള വ്യൂ ഇതാട്ടോ. ഫുള്ളൊരു ഫോറസ്റ്റ്. നമ്മളിപ്പോൾ എറണാകുളത്താണെന്ന് ഉള്ളൊരു തോന്നലേ ഇല്ല. നല്ല ഫ്രഷ് എയറും നല്ല ശാന്തമായ നല്ല കാടിന്റെ പ്രതീതി കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ ഈ മംഗളവനം.
കയറി വരുമ്പോഴത്തേനോട് ഒരു വലിയൊരു മരമുണ്ട്. ആ മരത്തിന്റെ ചുവട്ടിലായിട്ടൊരു ബുദ്ധന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ തന്നെ ഇരിക്കാനുള്ള കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ഐറ്റംസും മറ്റേ ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ കൊക്കുകളുടെയൊക്കെ ചെറുതായിട്ടുള്ളൊരു ഫോട്ടോ നടത്താനുള്ള ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളൊരു എന്താ പറയുക, ഒരു കാട്ടിൽ കയറിയ ഫീലാണ് ഇവിടെ മൊത്തം. ഇവിടെ നോക്കാൻ ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടൽക്കാടായതുകൊണ്ട് മൊത്തം ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ ഞണ്ടും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നുണ്ട് മൊത്തം കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ. കണ്ടൽക്കാട് ഇപ്പോൾ ഒരു സംരക്ഷിത ഇതാണല്ലോ, സംരക്ഷിത ഗണത്തിൽപ്പെട്ട ഒരു കാടാണ് കണ്ടൽക്കാട്. അത് നമ്മുടെ മറ്റേ സുനാമിയും കാര്യങ്ങളൊക്കെ തടുത്തു നിർത്താനും എല്ലാത്തിനും വളരെയേറെ പങ്കുവഹിക്കുന്നൊരു ചെടിയാണ് ഈ കണ്ടൽക്കാടെന്നറിയപ്പെടുന്നത്. നല്ല അതിമനോഹരമായിട്ടൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു നല്ലൊരു ഏരിയ ഉണ്ട് ഈ Mangalavanam. ഇപ്പോൾ തന്നെ പലതരം വൃക്ഷങ്ങളുണ്ട് കേട്ടോ. വൃക്ഷങ്ങളുടെ സൈഡിൽ തന്നെ ഒരു ഏർമാടമുണ്ട്. അതിപ്പോൾ ക്ലോസ് ആണ്. നേരത്തെ അതിലേക്ക് കയറാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടാണ്. നമുക്ക് തന്നെ അടുത്ത് അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിന്റെ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ ഈ കാണുന്ന നമുക്കിരിക്കാൻ ഇതുള്ള ഏരിയ. ബാക്കി മൊത്തം ഈ കാണുന്ന കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം ഈ കണ്ടൽക്കാടാണ്. അവിടെ കണ്ട മറ്റേ മൊത്തം വേരുകളൊക്കെ ആയിട്ട് നല്ല വൈബാണ്ടാണ് എറണാകുളത്ത്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം ഈ പ്ലേസ്. അറിയാൻ പാടില്ലാത്തവരും വന്നിട്ടില്ലാത്തവരൊക്കെ ഒന്ന് മാക്സിമം വന്ന് എക്സ്പ്ലോർ ചെയ്യുക. നമ്മുടെ എറണാകുളത്താണ്, അടുത്താണ്. ഗൈസ്, ഈ കാണുന്നുണ്ട് ഏർമാടം. പിന്നെ മുകളിലൊന്നും ഇപ്പോൾ ഇല്ല. നേരത്തെ മുകളിലൊരു കൂടാരൊക്കെ പോലെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഇത് വല്ല ഇവിടെ കയർ വെച്ച് കെട്ടി വെച്ചാൽ ക്ലോസ് ചെയ്തിട്ട് എങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. മഴക്കാലം കൊണ്ട് സ്ലിപ്പറി ആയിരിക്കുന്നതുകൊണ്ട് ആയിരിക്കും മിക്കവാറും അത് കയറ്റാത്തത്. ഈ കാണുന്നതാണ് ഏർമാടം. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ മറ്റേ Mangalavanam മൊത്തം കാണാൻ പറ്റും കേട്ടോ. കണ്ടൽക്കാടും കാര്യങ്ങളും മുകളിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ തന്നെ കണ്ടൽക്കാടിനെ കുറിച്ച് പല പല സ്പീഷീസിലുള്ള കണ്ടലിനെ കുറിച്ചുള്ള ഫോട്ടോയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉപ്പട്ടി, ഭ്രാന്തൻ കണ്ടൽ, കുറ്റിക്കണ്ടൽ, ചുള്ളിക്കണ്ടൽ, പൂക്കണ്ടൽ, പേനക്കണ്ടൽ.
ഇതിൽ ഇത് ഈ ചുള്ളിക്കണ്ടലാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് മൊത്തം ഈ ചുള്ളിക്കണ്ടലാണ്. ഇവിടെ തന്നെ ഹോള് കണ്ടോ, ഇത് മൊത്തം ഞണ്ടാണ് കണ്ട. ഞാൻ ഞണ്ടിനെ കാണിച്ചില്ല, സൂം ചെയ്ത് കാണിച്ചില്ല. കണ്ടാ ഞണ്ട് കണ്ട, ഈ കാണുന്നൊക്കെ ഞണ്ടാണ്. ഇവർ ഈ ഹോളിനുള്ളിലുണ്ടാവും. ഇത് നിറച്ച് ഹോളാണ്. ആൾക്കാർ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എറണാകുളത്തിൻ്റെ ഏരിയയിലാണെന്ന് പോലും നമുക്ക് തോന്നൂല. അത്രയ്ക്ക് നല്ല കാടുള്ള നല്ല പീസ്ഫുള്ളായിട്ട് നല്ല ഫ്രഷ് എയർ ശ്വസിക്കാൻ പറ്റിയൊരു ഏരിയയിലാണ് നമ്മൾ വന്നേക്കണത്. ഇവിടെ തന്നെ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അവരുടെ തന്നെ ഒരു ഏരിയ കേട്ടോ. അവിടെ പോവാം. ജസ്റ്റ് മുള കൊണ്ട് ഒരു ഉണ്ടാക്കിയേക്കണ ഒരു വീട് പോലൊരു സംഭവം കേട്ടോ. നമ്മളിപ്പോൾ വന്നേക്കണത് ജൂൺ ഒരു 16-ാം തീയതി ആട്ടോ വന്നേക്കണം. ഇവിടെ ഇപ്പം മഴയുള്ള സമയമാണ്. ഇപ്പം മഴ പെയ്തിട്ടില്ല, മൂടിയ കാലാവസ്ഥയാണ്. അപ്പോൾ ഈ കാടിനൊന്നും കൂടി ഒരു ഭംഗി വെച്ചിട്ടുണ്ട്. ആ മൂടിയ കാലാവസ്ഥയും പച്ചപ്പും വെള്ളവും എല്ലാം കൂടി നല്ല അടിപൊളി കാലാവസ്ഥയാണ് ഇപ്പം. പക്ഷേ ഇങ്ങോട്ട് കയറുമ്പോൾ മൊത്തം കാടാണ്, കാടിൻ്റെ ഒരു ഫീലാണ്. ഇപ്പുറത്തെ സൈഡ് മൊത്തം കാടും ഇരിക്കാനുള്ള ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതാണ് മംഗളവനത്തിൻ്റെ ഉള്ളിലത്തെ ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു മുള വെച്ചൊരു വീട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. മംഗളവനം പക്ഷി സങ്കേതം പ്രകൃതി പഠന കേന്ദ്രമായിട്ട് കാണാം. ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചൂരൽ വെച്ച് ഒരു ആനേനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോടാ. അതിൻ്റെ തുമ്പിക്കൈനവിടെ തന്നെ ഒരു ആനക്കുട്ടീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോടാ. ഫുള്ള് ചൂരൽ വെച്ചാണ് ചെയ്തേക്കണം. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. നമ്മൾ നേരത്തെ കാണിച്ച മറ്റേ ആ ബുദ്ധൻ്റെ പ്രതിമ കാണാം. ഇവിടെ തന്നെ ഓരോ നാളിന് പറ്റിയ മരങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തിരുവോണം, ഉത്രാടം, പൂരാടം, പൂരുട്ടാതി, അങ്ങനെ ഓരോ നാളിനനുസരിച്ചുള്ള ഓരോ മരങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന കേട്ടോ മറ്റേ ഓരോ നാളിനനുസരിച്ചുള്ള ഓരോ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഇത് രേവതി, ചോതി, തിരുവാതിര, മകീരം, ചിത്തിര, പൂരുരുട്ടാതി, രോഹിണി, രോഹിണി ഞാവലാണ്, കാർത്തിക, അത്തി, പിന്നെ അവിട്ടം കൊടുത്തിട്ടുണ്ട്, തിരുവോണം, ഉത്രാടം, പൂരാടം, മകം, മകം പേരാലാണ്ട, പിന്നെ ഭരണി, നെല്ല്, പിന്നെ അശ്വതി, കാഞ്ഞിരം, പൂയം, തൃക്കേട്ട, മൂലം, മൂലം പൈൻ മരമുണ്ടോ, അനിഴം, വിശാഖമുണ്ട്, പൂർണ്ണതം. ഇങ്ങനെ ഓരോ നാളിനനുസരിച്ചുള്ള ഓരോ മരങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതാ നാളെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഈ നാളിനനുസരിച്ചുള്ള മരങ്ങൾ നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയണം. ചെയ്തു നോക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ സൈഡ് വ്യൂ. ഇവിടെ തന്നെ വലിയൊരു മഴമരം ഉണ്ട് കേട്ടോ. ഇത്ര ഉള്ളൂ കേട്ടോ അതിൻ്റെ ബാക്ക് വശം. ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു കാടുണ്ടെന്ന് വിശ്വസിക്കാൻ പോലും പറ്റില്ല. മെയിൻ സിറ്റിയുടെ നടുക്ക് പൊല്യൂഷനും ഇല്ല, ശുദ്ധമായ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വായു എല്ലാമായിട്ട് നല്ല അടിപൊളി പ്ലേസാണ് ഈ Mangalavanam. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ സൈഡിൽ തന്നെ ഇവിടെ ഉള്ള പക്ഷികളുടെയൊക്കെ ചിത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിട്ടാ. ചെറിയൊരു സ്ഥലമാണ്, ചെറിയൊരു കാട് പോലെ. നമ്മളിവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് ഈ മംഗളവനത്തിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.